ഹായ്, ഹലോ, നമസ്കാരം. ഇതെന്താന്ന് മനസ്സിലായോ? നോർത്ത് ഇന്ത്യയിലൊക്കെ ആളുകൾ കുക്കിങ്ങിൽ കൂടുതലായി ഉൾപ്പെടുത്തുന്ന ഒരു ഇലവർഗമാണ് മേത്തി. ഇതുകൊണ്ടുള്ളൊരു ഈസി തോരനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോയാലോ? ബാ. ഇതിനായി ഒരു പാനിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, വറ്റൽമുളക്, കുറച്ച് അരി, കറിവേപ്പില, അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, വെളുത്തുള്ളി, ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് പൊടിയേറ്റമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലയും ചേർത്ത് നന്നായി ചേർത്ത് ഇളക്കി ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മേത്തി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് ഉലുവാച്ചീര എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് കാണുമ്പോഴേ ഒരുപാടുണ്ടെന്ന് തോന്നുമെങ്കിലും നമ്മളിത് വെന്ത് വരുമ്പോഴേക്കും വളരെ കുറച്ചേ കാണുള്ളൂ. അതേപോലെ ആവശ്യമുള്ളവർക്ക് തേങ്ങയും കൂടി ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനതിൽ തേങ്ങ ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ആവി കയറ്റി എടുത്താൽ മാത്രം മതിയാകും. നമ്മുടെ Methi Thoran റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിൻ്റെ കൂടെ തൈരാണ് ഇതിന് ഏറ്റവും നല്ലൊരു കോമ്പിനേഷൻ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.